ഗംഗേശാനന്ദ കേസിൽ ക്രൈംബ്രാഞ്ചിന് തിരിച്ചടി. ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രം CJM കോടതി മടക്കി നൽകി. ലോക്കൽ പോലീസിന്റെ സീൻ മഹസർ അടക്കം ഇല്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി.
ഏറെ വിവാദമുണ്ടാക്കിയ കേസിലാണ് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ തന്നെ ക്രൈംബ്രാഞ്ചിന് തിരിച്ചടിയുണ്ടായിരിക്കുന്നത്. നിയമവിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ ഗംഗേശാനന്ദയ്ക്കെതിരെ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് കോടതി ഗുരുതര പിഴവുകൾ കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ പേട്ട പോലീസ് തയ്യാറാക്കിയ സീൻ മഹസർ അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താത്തതിനെ തുടർന്നാണ് കുറ്റപത്രം മടക്കിയത്. 2017 മെയ് 19-നാണ് പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ച് ഗംഗേശാനന്ദ ആക്രമിക്കപ്പെട്ടത്. വീട്ടിൽ പൂജയ്ക്കെത്തുന്ന ഗംഗേശാനന്ദ തന്നെ നിരന്തരം പീഡിപ്പിച്ചിരുന്നുവെന്നും ഇതേ തുടർന്നാണ് ജനനേന്ദ്രിയം മുറിച്ചതെന്നുമാണ് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗംഗേശാനന്ദയ്ക്കെതിരെ പീഡനത്തിന് കേസെടുത്തിരുന്നു. മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയിൽ ഇത് ആവർത്തിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഹൈക്കോടതിയിലെ സത്യവാങ്മൂലത്തിൽ പീഡിപ്പിച്ചില്ല എന്ന് പെൺകുട്ടി മൊഴി മാറ്റി. താൻ സ്വയം മുറിച്ചതാണെന്ന് ഗംഗേശാനന്ദയും മൊഴി മാറ്റിയിരുന്നു. 2020-ൽ ഗംഗേശാനന്ദ DGPക്ക് നൽകിയ പരാതിയിൽ തന്നെ കേസിൽ കൊടുക്കാൻ ചില പോലീസ് ഉദ്യോഗസ്ഥരടക്കം ശ്രമിക്കുന്നതിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പെൺകുട്ടിയും സുഹൃത്തും ചേർന്നുള്ള ഗൂഢാലോചനയാണെന്ന രണ്ടാമത്തെ കേസിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം അടുത്ത ആഴ്ച നൽകാനിരിക്കുകയാണ്. Amrita News, Thiruvananthapuram.